ayushman Bharath കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇപ്പോൾ ഈ ആയുഷ്മാൻ ഭാരതിൻ്റെ പരിരക്ഷ അഞ്ച് ലക്ഷം രൂപ വരെയാണ്. ഇത് പത്ത് ലക്ഷമാക്കി ഉയർത്തിയേക്കുമെന്നും എല്ലാവരെയും ഈ പദ്ധതിയുടെ ഭാഗമാക്കാനുള്ള പുതിയ തീരുമാനങ്ങൾ ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്നുമാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഈ പദ്ധതി വലുതാക്കി എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരതിൽ സൗജന്യ ചികിത്സ ലഭ്യമാകുന്ന പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ബി ജെ പിയുടെ പ്രകടന പത്രികയിലും ഇതിനെപ്പറ്റിയുള്ള സൂചന നൽകിയിട്ടുണ്ട്. എന്താണ് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ യോജന എന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ഇത്. ഭാരത സർക്കാർ ആവിഷ്കരിച്ച ഈ പദ്ധതി പ്രകാരം ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ ചികിത്സയ്ക്കായി അഞ്ച് ലക്ഷം രൂപ വരെ നിലവിൽ വിനിയോഗിക്കാവുന്നതാണ്. ഇത് പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ നടക്കുന്ന ഒരു പദ്ധതിയാണ്. ഇത് പ്രകാരം സർക്കാർ സ്വകാര്യ മേഖലയിലെ ചികിത്സയ്ക്കായി ഓരോ വർഷവും അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. ചികിത്സാ രംഗത്തെ വർദ്ധിച്ചു വരുന്ന ചെലവുകൾ താങ്ങാൻ സാധാരണക്കാർക്ക് ഈ പദ്ധതി ഒരു കൈത്താങ്ങ് തന്നെ ആണ്. പരിശോധനയ്ക്കോ ചികിത്സയ്ക്കോ വേണ്ടി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് മുൻപുള്ള മൂന്ന് ദിവസത്തെ ചെലവും കൂടാതെ ആശുപത്രി വാസത്തിന് ശേഷമുള്ള പതിനഞ്ച് ദിവസത്തെ ചെലവും ഈ പദ്ധതിയിലൂടെ നിർവഹിക്കപ്പെടുന്നതായിരിക്കും. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണന കൂടാതെ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ തന്നെ ചികിത്സ ലഭിക്കുന്നതാണ്. ഈ ക്ലെയിമിൽ മരുന്നുകൾ, മറ്റാവശ്യ അവശ്യ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടർ ഫീസ്, മുറി വാടക, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, I C U charge, ഭക്ഷണം, ഇംപ്ലാന്റ് ചാർജുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ്. പദ്ധതിയിൽ അംഗങ്ങളായ നിർധന കുടുംബങ്ങളിലുള്ളവർക്കാണ് നിലവിൽ പ്രായപരിധിയില്ലാതെ സൗജന്യ ചികിത്സ ലഭിക്കുന്നത്. അതാണ് ഇനിയും വരുമാന പരിധി നോക്കാതെ എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കുമായി നൽകുവാൻ ആലോചിക്കുന്നത്. ഇതിനായി രണ്ട് മാതൃകകളാണ് ദേശീയ ആരോഗ്യ അതോറിറ്റി സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്ന് കുടുംബാംഗങ്ങളോടൊപ്പം ഇവരെയും ഉൾപ്പെടുത്തുന്നതാണ്. രണ്ടാമത്തേത് വയോധികരെ മാത്രം ഉൾപ്പെടുത്തി ഉള്ളതാണ്. വയോജനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കാവുന്ന ചികിത്സകളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പരിധി വെച്ചേക്കുമെന്നും സൂചനയുണ്ട്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ പദ്ധതി ഗുണഭോക്താക്കളുടെ എണ്ണം മൂന്ന് വർഷം കൊണ്ട് ഇരട്ടിയാക്കുകയാണ് ലക്ഷ്യം. അതിനുവേണ്ടി പന്ത്രണ്ടായിരത്തി എഴുപത്തിയാറ് കോടി രൂപ സർക്കാർ അധികമായി കണ്ടെത്തേണ്ടി വരുമെന്നാണ് ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ കണക്ക്. ഈ പദ്ധതി ആരംഭിച്ചിട്ടിപ്പോൾ ആറ് വർഷമായെങ്കിലും പദ്ധതിയുടെ പ്രയോജനം അൻപത് ശതമാനത്തിൽ താഴെ ജനങ്ങളിൽ മാത്രമേ എത്തിച്ചേർന്നിട്ടുള്ളൂ. ഇക്കാരണത്താലാണ് വരുന്ന മോദി സർക്കാരിൻ്റെ ആദ്യ ബഡ്ജറ്റിൽ പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. വാർഷിക വരുമാനം രണ്ടര ലക്ഷത്തിൽ താഴെ, പതിനാറ് വയസ്സിന് മുകളിൽ വരുമാനമുള്ള മറ്റ് അംഗങ്ങളില്ലാത്ത ഏതൊരു കുടുംബത്തിനും കൂടാതെ സ്ഥിരതാമസമില്ലാത്തതും വരുമാന മാനദണ്ഡം പാലിക്കാത്തതുമായ വ്യക്തികൾക്കും കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. ആയുഷ്മാൻ ഭാരത് ആർക്കും ഇപ്പോൾ നേരിട്ട് ചേരുവാൻ സാധിക്കുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഐഡന്റിഫൈ ചെയ്ത അർഹരായ കുടുംബങ്ങൾക്ക് അവർ അപേക്ഷിക്കാതെ തന്നെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പദ്ധതിയിൽ ഇപ്പോൾ കൂടുതൽ പേരെ ഉൾക്കൊള്ളിക്കുവാനുള്ള ബൃഹത് പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആസൂത്രണം ചെയ്യുവാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ നിരവധി ആളുകൾ ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ പല പുതിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഏറ്റവും ഒടുവിലായി സർക്കാരിൻ്റെ ഇൻഷുറൻസ് പദ്ധതിയായ ആരോഗ്യ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലും സമഗ്ര മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടാകും. ദേശീയ ആരോഗ്യ അതോറിറ്റി തയ്യാറാക്കിയ കണക്കുകൾ പ്രകാരം സർക്കാരിന് ഈ പുതിയ മാറ്റം പന്ത്രണ്ടായിരത്തി എഴുപത്തിയാറ് കോടിയുടെ അധിക ചെലവുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഗുണഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയാക്കിയാൽ രാജ്യത്തെ മൂന്നിൽ രണ്ട് ജനങ്ങൾക്കും ആരോഗ്യ പരിരക്ഷ ലഭിക്കും. നിലവിൽ വാർഷിക ഇൻഷുറൻസ് പരിരക്ഷ അഞ്ച് ലക്ഷം രൂപയാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതിക്ക് കീഴിൽ അൻപത്തിയഞ്ച് കോടി ഗുണഭോക്താക്കൾക്ക് സർക്കാർ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ നൽകുന്നുണ്ട്. ഇതിനും പുറമെയാണ് ഇപ്പോൾ രാഷ്ട്രപതി പറഞ്ഞിരിക്കുന്ന എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ വയോജനങ്ങൾക്കും ചികിത്സ നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിതിൻ്റെ വിവരങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ ഉള്ള ആപ്പിലൂടെ അറിയുവാൻ കഴിയുന്നതാണ്. ആയുഷ്മാനിൽ അംഗങ്ങളായിരിക്കുന്നവരുടെ വിവരങ്ങൾ ഈ മൊബൈൽ ആപ്പിലൂടെ പരിശോധിക്കുവാനും കഴിയുന്നതാണ്. ഈ ആപ്പിൻ്റെ പേര് ആയുഷ്മാൻ ആപ്പ് എന്നാണ്. നിങ്ങളുടെ മൊബൈലിലെ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആയുഷ്മാൻ ആപ്പ് എന്നൊരു ആപ്പ് കാണുവാൻ കഴിയുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്താൽ മതി. ഇതിനും പുറമേ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ, ആധാർ ഉപയോഗിച്ച് ഈ ആപ്പിൽ പ്രവേശിച്ച് നിങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ അതിലൂടെ മനസ്സിലാക്കുവാനും കഴിയുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.